മച്ചാമാരെല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് ഞാൻ വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ 2-3 ദിവസമായിട്ടിപ്പോൾ ഷെയറിൻ്റെ 2-3 വീഡിയോകൾ കാര്യങ്ങൾ ഇടലും കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ അറൗണ്ട് രണ്ടാഴ്ചയായിട്ട് ലാഭങ്ങൾ മാത്രമായിരുന്നു. ഇപ്പോൾ ഇന്നലെ എനിക്കൊരു പറ്റിയ നഷ്ടത്തിൻ്റെ കഥയാണ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോണത്. ഇപ്പം നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പം എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് പോവാട്ടോ. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ 3 ലക്ഷം രൂപ കൊടുത്തിട്ട് നമ്മളെ ഒരു ലക്ഷം ഷെയർ വാങ്ങി. ഇപ്പോൾ ഷെയറിൻ്റെ വാല്യൂ എത്രയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 ദിർഹംസാണ്. അങ്ങനെയാണ് ഞാൻ 3 ലക്ഷം രൂപയ്ക്ക് ഷെയർ വാങ്ങിയത്. വാങ്ങുമ്പോൾ ഞാൻ എൻ്റെ ഫോർകാസ്റ്റും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ടാണ് വാങ്ങിയത്. ഫോർകാസ്റ്റിലത് 6 രൂപയാവുമെന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പെന്നി സ്റ്റോക്കാണ് ഞാൻ വാങ്ങിയത്. ഷെയറിൻ്റെ പേരേതാന്ന് ഞാനിപ്പം എന്തായാലും പറയണില്ല. അങ്ങനെ ഷെയറിൻ്റെ പേര് പറഞ്ഞാൽ ഷെയറിനെ എനിക്ക് താത്താൻ താല്പര്യമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ അതൊരു മോശം പരിപാടിയാണ്. അങ്ങനെ 2-3 ദിവസം മുമ്പാണ് വാങ്ങിയത്. ഞാനാണിങ്ങനെ ഷെയർ അധികം കീപ്പ് ചെയ്യാറില്ല കേട്ടോ. ഞാൻ ഇന്നലെ നോക്കിയപ്പോൾ ഇതിൻ്റെ വില എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 1.50, അതായത് 3 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ സാധനം ഒരു 1.5 ലക്ഷമായി മാറി. ശരിക്കും പറഞ്ഞാൽ 1.5 ലക്ഷം രൂപ നഷ്ടമായി. വലിയ വിഷമങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ നഷ്ടങ്ങളുടെ കണക്ക് സൂക്ഷിച്ച് വയ്ക്കാറില്ല. അതുകൊണ്ട് എനിക്ക് വലിയ വിഷമങ്ങളും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലും എൻ്റെ ചാനൽ നോക്കിയിട്ട് കുറേ ആൾക്കാർ ഷെയർ വാങ്ങലും വിൽക്കലൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർക്ക് ചിലപ്പോൾ അത് ഭയങ്കര ഫീലിങ്സും കാര്യങ്ങളൊക്കെ ആവും. അപ്പോൾ അത് ശരിയല്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ഇടുന്നത്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് നോക്കിയിട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടുക ഷെയറിൽ. പെനി സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ ലാഭം കിട്ടലും പോവലും ഉള്ളൊരു ഷെയറാണ് പെനി സ്റ്റോക്ക്. അതുകൊണ്ട് പെനി സ്റ്റോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൈസ് കുറവായിരിക്കും, പക്ഷെ ക്വാണ്ടിറ്റി കൂടുതലായി കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് കൂടുതലായിട്ടുള്ള ബെനിഫിറ്റുകളും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ നന്നായി സൂക്ഷിച്ചും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ലാഭം നമുക്ക് കീപ്പ് ചെയ്യാൻ പറ്റും. അല്ലാന്ന് വെച്ച് കഴിഞ്ഞാൽ 5 ദിവസം ലാഭം, ബാക്കിയുള്ള 10 ദിവസം നഷ്ടമായി മാറും. അപ്പോൾ അത് നിങ്ങൾ നന്നായി സൂക്ഷിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇതൊരു പ്രൊമോഷനോ കാര്യങ്ങളോ അല്ല, എനിക്കുണ്ടായ ഒരു എക്സ്പീരിയൻസാണ് ഞാൻ നിങ്ങൾക്ക് മുമ്പിലൊന്ന് പറഞ്ഞത് കേട്ടോ.
അപ്പോൾ നിങ്ങൾ നന്നായി നോക്കിയിട്ട് കാര്യങ്ങളൊക്കെ ഇടുക. ചില ദിവസങ്ങളിൽ ലാഭം ഉണ്ടായിരിക്കും. ലാഭം ബിസിനസ് പോലെ നമ്മളെപ്പോഴും ലാഭം മാത്രം നോക്കി ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. നഷ്ടങ്ങളും നമ്മൾ വഹിക്കാൻ തയ്യാറാവണ്ടേ? ഇത്രയുള്ള മച്ചാന്മാരെ, നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. അപ്പോൾ എന്തായാലും വീഡിയോ എന്തായാലും വൈൻഡപ്പ് ചെയ്യാൻ പോണ്. എല്ലാവർക്കും ഒരു വട്ടം കൂടി ബൈ ബൈ.